മുക്തയേക്കാൾ ആരാധകരുള്ള താരപുത്രിയാണ് മകൾ Kiara എന്ന Kanmani. യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും മകളുടെ വിശേഷങ്ങൾ മുടങ്ങാതെ പങ്കുവെക്കുന്ന Muktha മകളുടെ ജീവിത വിശേഷങ്ങളുമായി എപ്പോഴും തിരക്കിലാണ്. പഠനത്തിലും ഡാൻസിലുമെല്ലാം ഒന്നാമതായ Kanmani സ്കൂളിലെ സൂപ്പർ താരവും കൂടിയാണ്. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും മകളുടെ കാര്യങ്ങളെല്ലാം മുടങ്ങാതെ നോക്കുന്നത് മുക്തയുടെ കഴിവു തന്നെയാണെന്ന് പലപ്പോഴും ആരാധകർ പറയാറുണ്ട്. ഇപ്പോഴിതാ മകളുടെ ഒരു വിശേഷം അറിയിച്ച് എത്തിയിരിക്കുകയാണ് Muktha. കൺമണിയുടെ 8ാം പിറന്നാളാണിന്ന് എന്ന് അറിയിച്ചുകൊണ്ടാണ് Muktha എത്തിയിരിക്കുന്നത്. പട്ടുപാവാടയിൽ സുന്ദരിയായ കൺമണിയുടെ ഫോട്ടോയും ജനനം മുതലുള്ള അവളുടെ പ്രിയപ്പെട്ട ചിത്രങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുള്ള വീഡിയോയും Muktha മകളുടെ പിറന്നാൾ ദിവസം പങ്കുവച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തു നിന്നുൾപ്പെടെ നിരവധി പേരാണ് കൺമണിക്കുട്ടിക്ക് അവളുടെ 8ാം പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഓരോ പിറന്നാളുകൾക്കും മകളെ ഗർഭിണിയായിരിക്കുമ്പോഴുള്ള തൻ്റെ ചിത്രങ്ങളും കൺമണിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലുമുള്ള മനോഹരമായ നിമിഷങ്ങളും കോർത്തിണക്കിയ വീഡിയോകൾ ആശംസയ്ക്കൊപ്പം Muktha പങ്കുവയ്ക്കുന്നത് പതിവാണ്. അമ്മയുടെയും കൊച്ചമ്മയായ Rimi ടോമിയുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ എപ്പോഴും ആരാധകർക്ക് മുന്നിലേക്ക് എത്താറുള്ള Kanmani ഇപ്പോൾ സിനിമകളിലും അഭിനയിച്ചു കഴിഞ്ഞു. പത്താം വളവ് എന്ന സിനിമയിലെ കൺമണിയുടെ അഭിനയം മികച്ച അഭിപ്രായവും നേടിയിരുന്നു. മലയാള സിനിമയിലും തമിഴ് സിനിമയിലുമെല്ലാം ശ്രദ്ധ നേടിയ Muktha ഇപ്പോൾ സീരിയലുകളിലൂടെയാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരു കാലത്ത് അഭിനയത്തിൽ സജീവമായിരുന്ന Muktha പിന്നീട് വിവാഹശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയായിരുന്നു. മലയാളികളുടെ ഇഷ്ടഗായിക Rimi ടോമിയുടെ സഹോദരൻ Rinku ടോമിയെയാണ് Muktha വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ 9ാം വിവാഹ വാർഷികം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബമുള്ളത്. വിവാഹം കഴിഞ്ഞ് ഉടൻ തന്നെ കുഞ്ഞുകൂടി ജനിച്ചതോടെ ചെറിയ ഇടവേളയെടുത്ത Muktha തമിഴ് സീരിയലിലൂടെയാണ് അഭിനയരംഗത്തേക്ക് രണ്ടാം തിരിച്ചുവരവ് നടത്തിയത്. അതിനുശേഷം കൂടത്തായി എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ മുക്തയുടെ ആ കഥാപാത്രം വലിയ പ്രശംസയും നേടിയിരുന്നു. അഭിനയം മാത്രമല്ല, മികച്ച നർത്തകി കൂടിയാണ് താരം. സ്റ്റേജ് പരിപാടികളിൽ ഡാൻസുമായി തിളങ്ങിയിരുന്നു നടി. അച്ഛനുറങ്ങാത്ത വീടിലൂടെയായിരുന്നു താരം ബിഗ് സ്ക്രീനിൽ അരങ്ങേറിയത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളുമായി മുന്നേറുന്നതിനിടയിലായിരുന്നു മുക്തയ്ക്ക് തമിഴിൽ നിന്നും അവസരം ലഭിച്ചത്. പിന്നീട് ഞൊടിയിടയിലാണ് മുക്തയുടെ താരമൂല്യം കുതിച്ചുയർന്നത്. സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ് Muktha. നടിയുടെ വീട്ടിലെ വിശേഷങ്ങളും മകളുടെ വിശേഷങ്ങളുമെല്ലാം സമൂഹമാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്യുന്നത് നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. നടിയുടെ പാചക വിദ്യകളെല്ലാം ആരാധകർക്ക് ഏറെ ഇഷ്ടവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.